അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കാണുന്ന പോലെ തന്നെ അടിപൊളിയായിട്ട് കുറഞ്ഞ പ്രൈസിൽ കിട്ടിയിട്ടുള്ള രണ്ട് ഐറ്റാണ് നമ്മൾ കാണിക്കുന്നത്. വളരെ ചെറിയൊരു വീഡിയോ മാത്രമാണ്, രണ്ടും അടിപൊളിയായിട്ടാണ്. അപ്പോൾ അതെന്താണെന്ന് കണ്ടു നോക്കുക. പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അൺബോക്സ് ചെയ്ത് നോക്കാം. അൺബോക്സ് ചെയ്യേണ്ടത് അൺബോക്സ് ചെയ്യട്ടോ. ഇത് നിന്നിട്ട് ചെയ്യുമ്പോൾ ഒരു സുഖം കിട്ടണില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇരുന്നിട്ട് നമ്മളിത് അൺബോക്സ് ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ നമ്മൾ ഐറ്റം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇതിന്റെ പ്രൈസും കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഐറ്റം ഉണ്ടോ നമുക്ക് നോക്കാം കേട്ടോ. പുളിയ തോന്നുന്നുണ്ട് കേട്ടോ. രണ്ട് പില്ലോ കവർ വരുന്നുണ്ട്. രണ്ട് പില്ലോ കവറാണ് വരുന്നത്. കുഴപ്പമില്ല, അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആ ഒരു പിക്ചറിൽ കണ്ടത് എന്താണോ അതാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ. ഞാൻ meesho ആദ്യമായിട്ടാട്ടോ ബെഡ്ഷീറ്റ് വാങ്ങുന്നത്. ബാക്കിയുള്ള ഡ്രസ്സും ബാഗും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങലുണ്ട്, പക്ഷെ ബെഡ്ഷീറ്റ് ഞാൻ വാങ്ങി നോക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ കുറഞ്ഞ പ്രൈസിലുള്ളത് വാങ്ങിയിട്ട് എങ്ങനെയുണ്ട് നോക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ വന്നത്. പക്ഷേ ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക്, അതായത് ഡെലിവറി ചാർജും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു ബെഡ്ഷീറ്റും അതുപോലെ തന്നെ പിന്നെ അതിൻ്റെ പില്ലോ കവറും കിട്ടുക എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക് നല്ല ഉണ്ട് കേട്ടോ. അത് നല്ല റേറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് കേട്ടോ. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു നേവി ബ്ലൂ ക്ലിപ്പ് ആഡ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇതെങ്ങനെ. ഇരുന്നൂറ്റി മുപ്പത് രൂപക്കുണ്ടല്ലോ ഈ ഒരു രണ്ട് പില്ലോ കവറും അതുപോലെ തന്നെ ഈ കളറ്, പിന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ എന്താ പറയുക, എന്തുകൊണ്ടും എനിക്ക് അടിപൊളിയായിട്ട് തോന്നി. അത് വിരിച്ചിട്ടിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ ആഡ് ചെയ്യട്ടെ. ഞാൻ
നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി ക്വാളിറ്റി കേട്ടോ, ഒന്നും പറയാനില്ല. കാരണം ഞാൻ കിട്ടിയ പാടെ വിരിച്ചതാണ്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ട് ഇത് വിരിച്ച സമയത്ത്. കാരണം ആദ്യമായിട്ടാട്ടോ ഞാൻ meesho ബെഡ്ഷീറ്റ് വാങ്ങിക്കുന്നത്. അത് അടിപൊളിയായിട്ട് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഞാനിതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ആർക്കെങ്കിലും ഇതുപോലെ കുറഞ്ഞ പ്രൈസിൽ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കട്ടോ. അടിപൊളി നല്ല ലെങ്ത്തും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആ ഒരു പിക്ചറിൽ എന്താണോ കണ്ടത് അത് തന്നെയാണ് നമ്മളെ കയ്യിൽ കിട്ടിയത് കേട്ടോ. ഈ പില്ലോ കവറൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി കറക്റ്റ് ഫിറ്റിംഗ് ആണ്, സെറ്റിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്നും പറയാനില്ല, അടിപൊളി കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എനിക്കിഷ്ടമായി, തീർച്ചയായിട്ടും വാങ്ങിച്ച് നോക്കാം. നല്ല അടിപൊളി കോട്ടൺ ബെഡ്ഷീറ്റാണ്. ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇഷ്ടമായതുകൊണ്ട് ഇനി ഇൻഷാ അള്ളാ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ meesho വാങ്ങിക്കും. കാരണം ഇത്രയും കുറഞ്ഞ പ്രൈസിൽ ഇത്രയും നല്ല ക്വാളിറ്റി ഐറ്റം meesho മാത്രമേ കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അടിപൊളി കേട്ടോ, എവിടെയും ഒരു കുഴപ്പവും വന്നിട്ടില്ല, അടിപൊളിയാണ്.
ഒരു ഐറ്റം എന്ന് പറയുന്നത് ഒരു ബാഗാണ് കേട്ടോ. ഇത് എൻ്റെ കയ്യിൽ ഒരു ആറ് മാസത്തോളമായിട്ടോ. ഞാനിപ്പോൾ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബാഗും കൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് വാങ്ങിയിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ആറ് രൂപ. ഇതിപ്പോഴും ഇതിന് ഇരുന്നൂറ്റി ആറ് രൂപ തന്നെയായിട്ട് ഞാൻ നോക്കിയ സമയത്ത് കണ്ടത്. ഇരുന്നൂറ്റി ആറ് രൂപക്കൊരു ബാഗ്, അത് അടിപൊളിയായിട്ട് തോന്നി. ഏത് ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് മാച്ചായിട്ട് പോകുന്നൊരു ബാഗാണ്, അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. ആറ് മാസമായിട്ട് ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്ന് തോന്നി. ഇതിന് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഫ്രണ്ടിലുള്ളതൊക്കെ നല്ല ആ ഒരു ഫോട്ടോയിൽ എന്താണോ ഞാൻ കണ്ടത് അത് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു ഡാമേജ് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ സിബ് വരുന്നുണ്ട്. സിബൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത്രയും യൂസ് ചെയ്തിട്ടൊരു കുഴപ്പം എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഇതിനുള്ളിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കാരണം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബാഗ് ആയതുകൊണ്ട് കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് കാണിച്ചു തരാം കേട്ടോ ഇതിനുള്ളിൽ എങ്ങനെ. ഇങ്ങനൊരു അറയാണ് വരുന്നത്. അതിനുള്ളിൽ ചെറിയൊരു അറയുണ്ട്, നമുക്ക് ചില്ലറ പൈസയും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സിബും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു കളറ്, എല്ലാം അടിപൊളി. ഇത് ഏത് ഡ്രസ്സിലോട്ട് മാച്ചായിട്ട് പോകും. പിന്നെ നല്ല സിമ്പിളായിട്ടുള്ള ഒരു ബാഗാണ്, പക്ഷെ നല്ല അടിപൊളി കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇരുന്നൂറ്റി ആറ് രൂപക്ക് അതിന് എന്തുകൊണ്ടും അടിപൊളിയാണ്. നമുക്ക് നമ്മളെ അത്യാവശ്യം കുറച്ച് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി പറ്റും. ഫോണ് കാര്യങ്ങളെല്ലാം ഈ ഒരു സൈസാണ് വരുന്നത് കേട്ടോ. ഞാൻ ആ ഫോട്ടോയിൽ എന്താണോ കണ്ടത് അത് തന്നെയാണ് കേട്ടോ. ഒരുപാട് ആളുകൾ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാം. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതുവരെ ഒരു പ്രശ്നവും കാര്യങ്ങളോ വന്നിട്ടില്ല. ആറ് മാസമായിട്ട് ഞാൻ ഉപയോഗിക്കണം. അപ്പം ആറ് മാസം ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ലൊരു അഭിപ്രായമാണ് പറയാനുള്ളത്. അടിപൊളിയാണ്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ അടിപൊളി കേട്ടോ. ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ആർക്കെങ്കിലും കുറഞ്ഞ പ്രൈസ്. ഞാൻ ഈ കാണിച്ചിട്ടുള്ള ഈ രണ്ട് പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ഈ ഒരു ബെഡ്ഷീറ്റും അതുപോലെ തന്നെ ഈ ഒരു ബാഗ്, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ വാങ്ങിച്ച് നോക്കാം. വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്നതായിട്ടാണ്. കാരണം എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പ്രൈസും കാര്യങ്ങളും കറക്റ്റ് ആയിട്ടുള്ളത് ഞാൻ കൊടുക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, കോഡൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചോളൂ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രൈസിനാണ് നമുക്ക് കിട്ടുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ഇനിയും കാണാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.